Hi friends, the world of Achuamminikutti എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ ഹോം ടൂറുകളൊക്കെ ഇടുന്നത് ഞാൻ പലവട്ടം കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ഹോം ടൂർ ഇടാം എന്ന് തന്നെയായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് തോന്നി അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. അപ്പോഴാണ് എനിക്കൊരു ചിന്ത വന്നത്, അച്ഛൻ്റെ ട്രാവലർ വെച്ചിട്ട്. എൻ്റെ അച്ഛൻ്റെ ട്രാവലറാണ്, അച്ഛൻ ഡ്രൈവറാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഒരു വെഹിക്കിൾ ടൂർ ചെയ്താൽ എന്താ എന്നുള്ളത് ഇങ്ങനെ തോന്നി. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, അച്ഛൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം തൊട്ടിട്ട് ഉൾഭാഗവും ബാക്ക് ഭാഗവും ജസ്റ്റ് ഒന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് പ്ലാൻ ചെയ്തേക്കണത്. അത് പോരാഞ്ഞിട്ട് എൻ്റെ അച്ഛൻ വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ഫീൽഡാണ് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അച്ഛൻ യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുണ്ടായ എക്സ്പീരിയൻസുകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. പിന്നെ വലിയ സംഭവമൊന്നുമല്ല, നിങ്ങളെല്ലാവരും ട്രാവലർ കണ്ടിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷേ എൻ്റെ അച്ഛൻ്റെ വണ്ടി എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളെന്തായാലും ഒന്ന് ക്ഷമയോടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഒന്ന് കാണൂ അച്ഛൻ്റെ വണ്ടി. അപ്പോൾ ഓക്കെ, നമുക്ക് വണ്ടി കാണാം.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
Yo soy Pablo Emilio Escobar Gaviria. Plata o plomo. Plata o plomo, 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 plomo. Plata o plomo, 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 plomo.
ഇപ്പൊ ശരിയാക്കി തരാം. മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
അങ്ങനെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനോട് നമുക്ക് അച്ഛൻ്റെ എക്സ്പീരിയൻസുകൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിക്കാം. അച്ഛൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്, അവിടെ നിന്ന് എന്തൊക്കെ എക്സ്പീരിയൻസുകളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊക്കെ നമുക്ക് അച്ഛനോട് തന്നെ ഡയറക്റ്റ് ചോദിക്കാം. അപ്പം അച്ഛൻ ഇപ്പോൾ വണ്ടിയിലുണ്ട്, പോവാട്ടോ.
ഇപ്പൊ ശരിയാക്കി തരാം. മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
അച്ഛനിപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ എത്ര കൊല്ലമായി ഉണ്ടാവും?
ഞാൻ 1972-ലാണ് ഞാൻ ഇതിൽ വണ്ടിയിൽ വാഹനത്തിൽ കയറിയത്.
അതെ അല്ലേ? അച്ഛൻ ഈ ഒരു ഫീൽഡിൽ കയറാനുണ്ടായ കാരണം എന്താണ്? അതായത് ഡ്രൈവർ ആവാനുള്ള കാരണം എന്താണ്?
കാരണം അന്നത്തെ ഞാൻ വർക്ക്ഷോപ്പിലായിരുന്നു.
ആ
അപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന് പഠിച്ചിട്ട് പിന്നെ അത് കുറേശ്ശെ ഓടിക്കൽ തുടങ്ങി. അപ്പോൾ അതിനോട് ഇൻട്രസ്റ്റ് തുടങ്ങി.
ആ
അങ്ങനെ ഞാൻ നമ്മുടെ തൃശ്ശൂരായിട്ടുള്ളൊരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് പ്രാക്ടിക്കൽ ചെയ്തു, ലൈസൻസ് എടുത്തു.
ഉം, ഉം,
അങ്ങനെ 1972 73-ലാണ് എൻ്റെ ലൈസൻസ് കിട്ടിയത്.
ഉം.
പിന്നെ ഒരു 10-55 കൊല്ലമായി ഞാനിപ്പോൾ ഈ ഫീൽഡിലായിട്ട്, ട്രാവലറിലായിട്ട് തന്നെ 97-ലാണ് ഞാൻ ഈ ട്രാവലർ കയറിയത്.
ഓക്കെ. ഇതിന്റെ മുന്നേ, അതായത് അച്ഛൻ ഡ്രൈവറൊക്കെ ആവണേന്റെ മുന്നേ എന്തായിരുന്നു അച്ഛന്റെ തൊഴിലുണ്ടായിരുന്നത്?
എന്തെന്ന് അങ്ങനെ പോവും, നാടൻ പണിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. ചെറുപ്പത്തിൽ തന്നെ നാടൻ പണിയാണ്.
നാടൻ പണി എന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
എന്തേലുമൊക്കെ ആയിട്ട് വല്ല അന്നത്തെ കാലത്ത് അത്ര പൈസ ഒന്നും ഇല്ലാത്ത കാലമല്ലേ. ഇപ്പം എന്ത് പണിക്ക് എടുത്താലും നമ്മളിപ്പോൾ മേനോന്മാരെ വീടൊക്കെ ഉണ്ട് അവിടെ.
ആ.
അവിടെയൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ പണിയെടുക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് ആവശ്യമുള്ളത് ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്തെങ്കിലും കാശ് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ളാകുമ്പോൾ അമ്പായത്തേലുള്ള ഒരു പ്രസന്ന എന്ന് പറഞ്ഞിട്ട് അവരുടെ വീട്ടിലായിരുന്നു ഞാൻ കാര്യസ്ഥനായിട്ട്.
ഉം.
അപ്പോൾ അവരെ മുഖാന്തരമാണ് പറഞ്ഞ് നീ ഇങ്ങനെ ആയാൽ ശരിയാവില്ല, നീ എന്തെങ്കിലും തൊഴിൽ പഠിക്കുന്ന പറഞ്ഞിട്ടാണ്. അങ്ങനെ പ്രസന്നയാണ് എനിക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ അന്നത്തെ കാലത്ത് 350 രൂപ എനിക്ക് തന്നത്. അന്നത്തെ കാലത്ത് 350 രൂപയാണ് ഡ്രൈവിംഗ് പഠിക്കാൻ.
ഉം.
അത് ജോസഫ് എന്ന് പറഞ്ഞ ആളാണ്, തൃശ്ശൂർ അയ്യന്തോളുള്ള ജോസഫ് എന്ന് പറഞ്ഞ ആളാണ് എൻ്റെ ആശാൻ.
ഉം.
പിന്നെ ഇവിടെ പ്രാക്ടിക്കൽ ചെയ്തിട്ടുണ്ട് ശ്രീധരാശാൻ, നമ്മളെ കുണ്ടൂർ ശ്രീധരേട്ടൻ, ബാലകൃഷ്ണൻ നായർ, നമ്മളെ കാർന്നർ, അവരൊക്കെയാണ് എനിക്ക് ഇതിലേക്ക് പ്രാക്ടിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നത്.
ഉം. ഉം. ഓക്കെ.
ആ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ വലിയ ലോകത്തിലെ ഒരുവിധമുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ പോയി, ഗോവ പോയി.
അച്ഛന് ഗോവയിൽ നിന്നുണ്ടായ ഒരു എക്സ്പീരിയൻസ് പറയോ?
ഗോവ എന്താ, അവിടെ വരുന്ന പാർട്ടികൾക്ക് നമ്മൾ ആ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുക. ഈ ബീച്ചാണ് അവിടെ കൂടുതൽ, ചിറ്റോറം ബീച്ചാണ്.
ആ.
അപ്പോൾ ആ സാധനങ്ങളും ഒക്കെ അങ്ങനെ കാണിച്ചു കൊടുക്കുക. 7 ദിവസം അവിടെ നിന്ന് അവർ അടിച്ചു പൊളിച്ച് കുട്ടികളൊക്കെ ആയിട്ട് പോയി.
ഉം.
അടിപൊളിയായിട്ട് ഞങ്ങൾ 7 ദിവസം അവിടെ അടിച്ചു പൊളിച്ചു. കടലിലൊക്കെ പോയി, 50 കിലോമീറ്റർ കടലിൽ, കപ്പലിൽ, കടലിൽ ബോട്ടിങ്ങിന് പോയി.
ഉം.
സന്തോഷമായി.
ഓക്കെ. ഈ ഡ്രൈവർ ജീവിതത്തിൽ അച്ഛൻ നേരിട്ട ഏറ്റവും വലിയൊരു ദുരന്തം എന്താണ്?
ദുരന്തം എന്ന് പറഞ്ഞാൽ ഞാനിത് മനോരമ പേപ്പറിൽ വണ്ടി ഓടിച്ചു തന്ന ആളാണ്.
ആ.
അപ്പോൾ എന്ന് ഞങ്ങളൊരു ഒരു കൊല്ലം ഞാൻ വണ്ടി അവിടെ അവർ ഓടിച്ചിട്ടുണ്ട്, 1.5 കൊല്ലം.
ആ.
അപ്പോൾ തിരിച്ച് വരുന്ന പോണ സമയത്ത് പുലർച്ചെ ഒരു എല്ലിൽ ഒരു ചെറിയൊരു അപകടമൊക്കെ പറ്റി, ഒരാൾ മരിക്കുകയൊക്കെ ചെയ്തു.
ഓ.
ഒരാൾ കേച്ചേരി ബാർന്ന് ചാടിയതാണ്.
എന്നിട്ട് അതിന്റെ പിന്നെന്താ ഉണ്ടായത്?
അത് പിന്നെ ആൾ മരിച്ചു. അപ്പം അതിന് കേസും കൂട്ടായിട്ട് ഒരു ഒന്നിച്ചില്ല കൊല്ലം അതിന് പിന്നാലെ നടന്നു. വലിയ കുഴപ്പമൊന്നുമില്ല.
ആ.
കേസിൽ ഞാൻ നിരപരാധിയെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം.
ഉം.
അത് തന്നെയുള്ളൂ, വേറെ വലിയ വിഷയമൊന്നുമില്ല. അങ്ങനെ പോണു ഇങ്ങനെ ഇപ്പോൾ.
ഓ. എവിടെ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്?
കേച്ചേരി
കേച്ചേരി വെച്ചിട്ട് അല്ലേ? അതിപ്പോ നടന്നിട്ട് എത്ര വർഷമായി?
അത് ഒരു കുറേ കൊല്ലമായി. ഇപ്പോൾ 2000 അല്ല 98-ലൊക്കെയാണ്.
ആ ഒരു കാലഘട്ടത്തിലാണല്ലേ?
98 കാലത്ത്
ആദ്യമായിട്ട് വാങ്ങിയ വണ്ടി ട്രാവലർ തന്നെയാണോ?
ആദ്യമായിട്ട് വന്നത് തന്നെയാണ്, ട്രാവലറാണ്.
വേറെ ഏതെങ്കിലും വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
ഞാൻ കണ്ടമാനം ഓരോരുത്തരെ വണ്ടിയൊക്കെ എടുത്ത് ഓടണുള്ളല്ലേ. നമ്മൾ വരുമ്പോൾ ഇപ്പോൾ ഈ ഫീൽഡിൽ നമ്മൾ സ്വന്തമായിട്ടുള്ള ഇടപാടായിട്ട് 10, 15, 20 വർഷമാവണുള്ളൂ സ്വന്തമായിട്ട്.
അതെ അല്ലേ?
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉം ഉം.
ഇപ്പോൾ അങ്ങനെ ലോങ്ങൊന്നും കൊടുക്കാറില്ല, ലോങ്ങൊന്നും പോകാറില്ല. ലോക്കലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകും. പിന്നെ മോനാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണത്.
ഉം. ഉം.
നമ്മളിപ്പോൾ അങ്ങനെ കഴിഞ്ഞ ഞാൻ സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ സ്കൂള് അതായിട്ട് ഇങ്ങനെ പോവും. പിന്നെ അത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വല്ല കച്ചവടം കിച്ചവടമൊക്കെ ആയിട്ട് നടക്കും. ഇതാണ് നമ്മളെ ഇതിൽ.
ഓക്കെ. ഇതാണ് അച്ഛൻ്റെ വണ്ടി ജീവിതത്തിലെ എക്സ്പീരിയൻസുകളല്ലേ?
ആ,
ഓക്കെ. ഇപ്പൊ ഈ വണ്ടി എടുത്തിട്ട് എത്ര കൊല്ലമായി ഉണ്ടാവും?
ഇത് എടുത്തിട്ട് എന്തായാലും 8 കൊല്ലായി.
5-8 കൊല്ലമായി അല്ലേ? ഓക്കെ. പിന്നെ ഏറ്റവും ഫേവറേറ്റ് വണ്ടി ഏതായിരുന്നു അച്ഛൻ എടുത്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വണ്ടി ഏതായിരുന്നു?
ഏറ്റവും എടുത്തുള്ള ഇഷ്ടപ്പെട്ട വണ്ടി പിന്നെ ശിവദാസൻ്റെ വണ്ടിയാണ്, കാക്കനാട്ട് ശിവദാസൻ.
ആ.
എന്താണ് നരസിംഹമൂർത്തി തൃശ്ശൂരത്തെ വണ്ടി.
ഉം. ആ വണ്ടി എന്നിട്ട് അച്ഛൻ കൊടുക്കുക ചെയ്തത്?
ആ വണ്ടി ഞാനാണ് ഓടിച്ചത്. ഞാൻ ഒരു കൊല്ലത്തിൻ്റെ മേലെ ഓടിച്ചത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ വണ്ടി കൂടെ വന്നപ്പോൾ ഞാൻ ആ വണ്ടി ഒന്ന് സെറ്റപ്പാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ വണ്ടിയിൽ കയറി. അങ്ങനെ ഇത് ആ വണ്ടി ഓടിച്ചത് ഉണ്ണിയായിരുന്നു. എന്നിട്ട് വണ്ടിയൊക്കെ വിറ്റു.
ഉം.
അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരു വണ്ടി നമ്മളെ കത്തി, അത് ഇവിടെ തേജസ് കോളേജിന് മുമ്പിൽ വെച്ചിട്ട് വെള്ളാർക്കാട്.
2015 ആ കാലഘട്ടത്തിലല്ലേ?
ആ ആ ആ ആ
ആ, അതെന്താ ഉണ്ടായത്?
അത് വെച്ചാൽ ഷോർട്ട് ഫയർ ഷോർട്ടിങ് ചെയ്താണ്.
ഓ, അതേ നമുക്ക് നഷ്ടപരിഹാരം എന്തെങ്കിലും?
നഷ്ടം നമ്മളെ വണ്ടിയുടെ കാശ് കിട്ടി, 4.5 ലക്ഷം ഉറുപ്പിക കിട്ടി നമുക്ക്.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് അച്ഛൻ്റെ വണ്ടി ജീവിതത്തിലെ എക്സ്പീരിയൻസുകൾ പറയാം. ഓക്കെ. ഇനിയിപ്പോൾ ഇന്ന് വാടകയുണ്ടോ?
വാടകയുണ്ട്, വാടകയ്ക്ക് പോവാണ് ഞാൻ.
ഓക്കെ. അങ്ങനെ എൻ്റെ അച്ഛൻ വാടകയ്ക്ക് പോയിട്ടോ. നമ്മുടെ നാട്ടുകാരുടെ സ്വന്തം ഗോപിയാശാനാണ്. അതൊന്നും അച്ഛൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തായാലും നമുക്കേ അച്ഛനെ പറ്റിയിട്ട് അമ്മയോട് ചോദിക്കാം. അതായത് മിസ്സിസ് പ്രേമലത ഗോപിനാഥനോട് നമുക്ക് അച്ഛനെ പറ്റിയിട്ട് ചോദിക്കാം കേട്ടോ. അച്ഛൻ്റെ ഡ്രൈവിങ്ങിൻ്റെ കേസുകളും അങ്ങനെ അമ്മയ്ക്കാവുമല്ലോ കുറച്ചുകൂടി കൂടുതൽ അറിയുണ്ടാവുക. അച്ഛൻ ചിലപ്പോൾ പോകാനുള്ള ധൃതി കൊണ്ട് കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അമ്മയോടും കൂടി ജസ്റ്റ് ചോദിക്കാം. അമ്മേ, ഇപ്പോൾ അച്ഛൻ ഡ്രൈവറാണല്ലോ, അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഞാൻ ചോദിക്കണത്.
ഉം. ഉം.
അപ്പോൾ ഈ വണ്ടിപ്പണി തെണ്ടിപ്പണി എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ? അച്ഛൻ വണ്ടി ഫീൽഡ് ആയതുകൊണ്ട് ഇവിടെ മുഴുവൻ ആ കഷ്ടത്തിലായി എന്നുള്ളതോ അങ്ങനെ എന്തെങ്കിലും അമ്മയ്ക്ക് തോന്നലുകളുണ്ടോ?
ഉം. ഉം. അങ്ങനെ തോന്നലൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അങ്ങനെ വണ്ടി ഓടിച്ചിട്ടും ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ കുടുംബം ജീവിച്ചു വന്നുള്ളത് ഇതുവരെയ്ക്കായിട്ട്.
ഉം.
പിന്നെ മുന്നേ കാറായിട്ടും ചലഞ്ചറും ഈ മിൻ ലോറി ഇതൊക്കെ ആയിട്ടാണ് പോയിരുന്നത്. കുറച്ച് കാലമായിട്ട് ഈ ട്രാവലറുമ്പിലാണ് മൂപ്പരിപ്പോൾ സ്വന്തമായിട്ട് എടുത്തതും ഓടിക്കണതൊക്കെ ആയിട്ട്.
ഇതിന്റെ മുന്നേ ഉണ്ടായിരുന്നത് സ്വന്തം തന്നെയല്ലായിരുന്നു?
ആ, കുറച്ച് കാലമായിട്ട് കാറും മിൻ ലോറിയും ഒക്കെ ആയിട്ട് സ്വന്തമൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയോണ്ടിരിക്കുന്നുണ്ട്.
അമ്മേ, അച്ഛനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ വലിയ കെട്ടിരിപ്പൊന്നും സമ്പാദ്യമൊന്നും ഇല്ലെങ്കിലും ഞങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ളതൊക്കെ ആയിട്ട് എങ്ങനെയാലും മൂപ്പര് നന്നായി അധ്വാനിക്കുകയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് മക്കളുടെ കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു പോയുള്ളത് വരയ്ക്കൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ പിന്നെ മോനും വലുതായപ്പോൾ കുറച്ച് അവനും എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ തുടങ്ങി, അങ്ങനെയൊക്കെ.
അപ്പോൾ ഗൈസ്, എൻ്റെ അച്ഛൻ്റെ വണ്ടി ജീവിതത്തിലുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസുകളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ വണ്ടിയും എൻ്റെ അച്ഛനെയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുക്കുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തെടുക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.